ഹായ് ഫ്ലാഷ് ഫാം, ഞാനിതേ വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാനിന്നൊരു work day in my life ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. പെട്ടെന്ന് എടുത്തൊരു തീരുമാനമായിരുന്നു, ഒരു വ്ളോഗ് എടുത്തേക്കാണ്. അപ്പം ആ, ഇന്ന് ആവേശം മൂവിയുടെ പ്രൊമോഷൻ ഷൂട്ടാണ്, ഇൻ്റർവ്യൂ ആണ്. അപ്പം ഞാൻ ആവേശത്തോടെ പോവാണ്. അപ്പോൾ ഇറങ്ങിയപ്പോഴത്തേക്ക് നല്ല ബ്ലോക്കായിരുന്നു. പ്രൈം മിനിസ്റ്റർ വരുന്നതുകൊണ്ട് വഴിയൊക്കെ ബ്ലോക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പത്ത് മിനിറ്റ് കൊണ്ട് എത്തേണ്ട സ്ഥലത്ത് ഞാൻ എത്തിയത് നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ടാണ്. എനിക്ക് ടൈം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പറഞ്ഞ സമയത്ത് സ്ഥലത്തെത്തുക എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഞാൻ സ്ഥലത്തെത്തി. അപ്പോൾ ഇൻ്റർവ്യൂ വേണ്ടിയിട്ടെല്ലാം സെറ്റ് ചെയ്യാണ്. എല്ലാ തവണത്തെ പോലെ ഇന്നും നല്ല കട്ട പോസ്റ്റാണ്. വിചാരിക്കുന്ന പോലെ പെട്ടെന്നൊന്നും നമുക്ക് ഇൻ്റർവ്യൂ കിട്ടില്ല കേട്ടോ. നല്ല ലാഗിങ് ഉണ്ടാവും. സോ ക്ഷമയൊക്കെ പഠിക്കണമെങ്കിൽ സത്യം പറഞ്ഞാൽ ഈ ഫീൽഡിൽ വന്നാൽ മതി എന്നാ പറയാം. അത്രയും ക്ഷമ, നല്ല ക്ഷമ ഇപ്പോൾ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഞാനും പാർവതി നമ്മുടെ ബിഗ് ബോസ് ചർച്ചകളാണ് കേട്ടോ, ഫേവറേറ്റ് കോണ്ടസ്റ്റൻറ്റ് വിഷയങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് നമുക്ക് അവിടെ ടീ ഉണ്ടാവും, സ്നാക്സ് ഉണ്ടാവും, അത് കഴിക്കാം. അങ്ങനെ രണ്ട് മണിക്കൂറിൻ്റെ കാത്തിരിപ്പിനൊടുവിൽ എനിക്ക് ഇൻ്റർവ്യൂ കിട്ടിയിരിക്കുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ എട്ട് പേര് ഇൻ്റർവ്യൂ ചെയ്യണേ. ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു എനിക്ക്. ആ, ഇത്രയും ആളുകളെ എങ്ങനെ ഇൻ്റർവ്യൂ ചെയ്യുന്നൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അടിപൊളിയായിരുന്നു.
Three when I called you up, said I need you now cause I'm losing patience. By four you were knocking on my door. I said love is a two-way road, he don't care no more, am I going crazy? Needed you just to help forget it all.
അപ്പം ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് എല്ലാവരുടെ യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് സ്ഥലം വീടാണ്. ട്രാവൻകൂർ ലാലേട്ടൻ്റെ ഹോട്ടലിലായിരുന്നു കേട്ടോ ഇൻ്റർവ്യൂ നടന്നിട്ടുണ്ടായിരുന്നത്. ഈ വ്ളോഗിൽ ഒരുപാട് കാര്യങ്ങൾ മിസ് ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ എടുക്കാൻ മറന്നുപോയതാണ്. കുഴപ്പമില്ല, അടുത്ത വീഡിയോയിൽ പിടിക്കാം. അപ്പോൾ ഇത് ഇങ്ങനത്തെ വ്ളോഗ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതുപോലത്തെ വീഡിയോസൊക്കെ ചെയ്യാം കേട്ടോ. ആൻഡ് വേറൊരു സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലാഷ് ഫാമിലിയിൽ ഫൈവ് കെ മെമ്പേഴ്സ് വന്നിരിക്കുകയാണ്. ഇത് ചെറിയ കാര്യം എന്ന് വിചാരിക്കുന്നവരുണ്ട്, പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ കാര്യമാണ്. അപ്പോൾ എല്ലാവരും ഞാൻ welcome ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.